ഞങ്ങൾ മാറ്റി ഇറങ്ങിയാ?
ഞാൻ തുണി പായി മാറ്റി നബീസോ. ആ മൈമുട്ടിനൊന്ന് കാണണം. നമ്മളെ സുക്കൂർ പറഞ്ഞു ഇപ്പൊ ഇജ്ജ് കേട്ടില്ലേ? ഞമ്മക്കേ ഈ വയസ്സാം കാലത്ത് ഇപ്പോൾ ഒരു മക്കളുണ്ടാവേണ്ടതേ നമ്മളെ മൂത്ത മക്കൾക്കൊന്നും പറ്റണില്ല. എത്താ കാട്ട് നമ്മൾ?
ഒഴിവാക്കി തന്നെ നല്ലത്. സൂറാബിയും വിളിച്ചീന്നു, ഓളും അതന്നെ ഇപ്പൊ പറഞ്ഞത്. അബ്ബാസ് വിളിച്ചിക്കാണ്ട് ഓനും അതും ഇതും ഒക്കെ പറയുന്നുണ്ട്. നമ്മളെ മക്കൾക്ക് വേണ്ടാത്ത ഞമ്മക്കും വേണ്ട, നമ്മക്ക് ഒഴിവാക്കുക നല്ലത്.
വലിയ തെറ്റാണ് നബീസോ നമ്മളിപ്പോൾ ഈ ചേച്ചിണ്ടത്. നമ്മളെ വിധി അങ്ങനെ ഇക്കാരെന്ന് വിചാരിച്ച അല്ല. ഇപ്പം എന്താ ഞാൻ എന്നോട് പറയാ? മൈമുട്ടിനോട് ഞാൻ ആ ചെക്കനോട് ചോദിച്ചറിയാൻ പറഞ്ഞിരുന്നു. ഓൻ ചോദിച്ചറിഞ്ഞേക്കണോന്നാവും. ഏതായാലും ഓനോട് ഞാൻ ചോദിച്ചറിഞ്ഞിക്കാണ്ട് ഞാൻ പേരെ ഏതായാലും.
ആസ്പത്രിക്ക് പോണെങ്കിൽ പോവും ചേച്ച, അല്ലെങ്കിൽ മരുന്നോ ഗുളികയൊക്കെ കുടിച്ചാണെങ്കിൽ ഇവിടുന്ന് കുടിച്ചും ചേച്ച. ഓല തീർപ്പതുപോലെ തന്നെ നമുക്കാണ് കാട്ടാം.
ആ പഞ്ചായത്തിന്റെ ആൾക്കാരെ ഇപ്പം എന്തൊക്കെ ചോദിച്ചറിഞ്ഞ് എഴുതി കുത്തി പോയില്ലേ? ഇനി അത് വല്ല കൊല്ലാപ്പൂവാവോന്നാവും. അതാണ് ഇപ്പം ഇനി ബേജാറ്.
അതുകൊണ്ട് ഇപ്പൊ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഓളോടാ പോയി എന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ പോയി ഏതായാലും വിവരം ചോദിച്ചറിഞ്ഞ് വരി.
ഞാൻ പോയോ കെട്ടെ നബീസോ? അല്ലാ.
സുക്കൂറ, എൻ്റെ ഉമ്മാനെ പള്ളി ഉണ്ടായതേ ഒഴിവാക്കാനേ മയമുട്ടിയാക്ക് എൻ്റെ പറകിൽ ഇറക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അയാളോട് എത്ര പറഞ്ഞിട്ട് മനസ്സിലാണില്ല. അത് ഒരിക്കലും നടക്കണ കേസല്ല.
അതിങ്ങനെ ഇപ്പൊ മൂട്ടുകുത്തിട്ട് വരേക്കാര് മൂപ്പര്. ഞാൻ പെരയുന്ന ഇപ്പാക്ക് നല്ല ഡോസ് കൊടുക്കണ്ട്, ഇതൊന്നും ഒഴിവാക്കി വരികയാണെങ്ങാണ്ട്. ചങ്ങായി ഞമ്മക്കൊരു ബസവത്തരല്ലേ ഇജ്ജ് പറഞ്ഞ മാതിരിക്കന്നെ.
അത് സുക്കൂറേ, ഈ പേരും പറഞ്ഞാണ് എൻ്റെ ഉപ്പാനിരുന്ന് കുറേ പൈസ ഞാൻ ഇഞ്ചിക്കും. എനിക്ക് കുറച്ചും കൂടി നീട്ടിക്കൊണ്ടുപോകണമെന്ന് പൂതി. പിന്നെന്താ പറയുക, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നമ്മൾ ചെയ്യുന്ന തെറ്റാണ്, വലിയ തെറ്റാണ്.
ഇപ്പാൻ്റെയൊക്കെ ഈഞ്ചാൻ പറ്റുന്നിടത്തോളം ജീഞ്ചിക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ ഞാനും എനിക്ക് എന്തെങ്കിലും തരാം. ഇജി എവിടെയെങ്കിലും ഒന്ന് അന്വേഷിച്ച് കൊണ്ടുവരാം. വെള്ളത്തിലൊക്കെ കലക്കി കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും സാധനം. ഇമ്മ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കലക്കി കൊടുത്തോളാം. ഈ വയനാട് ഭാഗത്തൊക്കെ എന്തോ മരുന്നൊക്കെ കുത്തി കലക്കി കൊടുക്കുമെന്ന് പറഞ്ഞേക്കാം. ഇജൊന്ന് അന്വേഷിച്ചോ.
ആ കുത്തിക്കലക്കലൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ ഉമ്മാന്റെ പ്രായം കൂടി ഇത് നോക്കണം. എന്തേ സംഭവിച്ചാലേ ഈ കളിയൊന്നും ആവൂല, ഞാൻ ട്രൗസർ വെക്കേണ്ടി വരും.
ഇജ്ജ് ടൗസർ വെക്കണ്ടെന്നും വരില്ല. ഞാൻ എൻ്റെ നിവൃത്തികേടുകൊണ്ട് പറയാണ്, അങ്ങാടി കണ്ട് ഇറങ്ങാൻ പറ്റ അത്രയും ബസളത്തരാണ് ഈ ഇപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. എന്തെങ്കിലും എൻ്റെ കാല് ഞാൻ പിടിച്ച ഇജ്ജൊരു മാർഗം പറഞ്ഞുണ്ടോ?
ഇതിപ്പോ ഇങ്ങനൊക്കെ ആയി. ഇതിങ്ങളെ മക്കളെ കൂടാൻ സബൂർ ചെയ്യും. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനേ എന്താ മാർഗം എന്നറിയേ? ഇപ്പാനെ കൊണ്ടേക്കാണ്ടേ പഴയ കാലത്ത് ആണുങ്ങൾക്ക് ചെയ്തിരുന്ന കുടുംബാസൂത്രണം അത് ചെയ്യിക്ക, അത് മാത്രമേ ഇനി മാർഗമുള്ളൂ.
ഒരു കാര്യം പറയുമ്പോൾ ഒരാളെ കളിയാക്കല എനിക്ക്. എന്നോട് ഈ കാര്യം പറഞ്ഞാൽ ഞാൻ വരില്ല.
ഇജ്ജ് ഊരടിച്ചൊന്നും പോണ്ടേ, ഞാൻ മുൻകരുതൽ പറഞ്ഞ എനിക്ക്.
ആ മാനുവാ ജാ എത്താടാ പെരീത്തെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
കുടിയത്തെ വർത്താനം സുഖം തന്നെ. പെണ്ണ് വന്നീന്നു പെരുന്നാക്ക്, ഓള് 2 ദിവസം നിന്നാണ്ട് പോയി. വേറെ പൈസ അയച്ചൊന്നുമില്ല. സൂറാബി എന്നീല പെരുന്നാക്ക്?
സൂറാബി വന്നിട്ടില്ലടാ. ഉമ്മുട്ടിയാണെങ്കിലോ ഓള് പെരുന്നാക്ക് പോയും ചെയ്തു. പിന്നെ ഞാൻ ഒറ്റക്ക് തന്നെ ഇപ്പൊ ഇവിടെ. ഇവിടുത്തെ കഥയൊക്കെ ഇപ്പൊ ഇജ്ജ് അറിഞ്ഞീലേ?
വിവരമൊക്കെ ഞാൻ അറിഞ്ഞുകൂണു. ഇവിടുത്തെ അളിയാങ്ക എവിടെ പോയി കിടക്കുക?
അളിയാക്കാണ് പുറത്ത് കഴിക്കണു. മൈമുട്ടി ആരെ കാണണം പറഞ്ഞു കാണാൻ പോയതാണ്.
അളിയാങ്ക ഇവിടെ ഇല്ലല്ലേ? ഇന്നലെ മാളുവിനെ വിളിച്ചിട്ട് ഓള് വിവരങ്ങളൊക്കെ എന്നോട് പറഞ്ഞേക്കണു. പിന്നെ സുക്കൂറും വന്നീന്ന് ഇപ്പൊ അവിടെ ഇന്നലെ ഓനും എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ അറിഞ്ഞപ്പോൾ പോരേ, ഭയങ്കര വെയിലും രാവിലെ. അപ്പൊ ഞാൻ കൊടയൊക്കെ ഒന്ന് എടുത്തോണ്ട് പോന്നതാ.
സുക്കൂർ എന്നിട്ടിപ്പ എന്നോടത്തെ പറഞ്ഞു.
ഓന്റെ പ്രശ്നം ഇപ്പൊ ഈ പ്രായത്തിൽ ഉണ്ടായിന്റെ ഒരു കുഴപ്പമാണ്, അല്ലാതൊന്നുമല്ല. ഓനിപ്പോ അങ്ങാടിയിലൊക്കെ ഇറങ്ങി നടക്കുമ്പോ ഓന് ഭയങ്കര മാനക്കേട്, അതൊക്കെയാണ് ഇപ്പൊ എന്നോട് വന്ന് പറയേണ്ടത്. പിന്നെ ഉമ്മൂട്ടീനെ ഞാൻ കൊണ്ടുവരൂല, ഇതിന് കോലൊന്നും രണ്ടാളും ഇറങ്ങൂല. ഇപ്പൊ ഇജ്ജ് വളിയാങ്കി എന്താ കണ്ടക്കണ്ടത്? പിന്നെ നീ
സുക്കൂറും അബ്ബാസും എന്റെ മരക്കളൊന്നും ഈ കാര്യത്തിൽ ഇറങ്ങിയിട്ടില്ലെങ്കിലും അളിയാക്ക് എന്തേലും വജ്ജ് കണ്ടിട്ടുണ്ടാവും. അല്ല ഇപ്പത്താ ഞാൻ എന്നോട് പറയാ.
സുക്കൂറിന് ഞാൻ ഇതിന്റെ നല്ല വശങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കണു. ഓൻ കേട്ടാലും വേണ്ടിയില്ല, കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ടും രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടിയാൽ മതി നമ്മക്ക് ഇനി.
ഇനിയിപ്പൊ ആ കാര്യം ഒന്നും ഇപ്പൊ ഞമ്മള് പറയണ്ട. അനക്ക് ഇനി വെള്ളം ചായ എത്തേലും വേണമെങ്കിൽ വാ, ഞാൻ തരാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ കാര്യക്കോളി. എത്ര പിജാതി പൊരിവയലത്ത് ഒരു കുട എടുത്തോളൂ എന്നാലും നിങ്ങൾക്ക്.
കൊടൊന്നേ എടുത്തിട്ടില്ല, കൊടൊക്കെ അവിടെ ഉണ്ട്. വെയിലല്ല ചൂടൊക്കെ ഉണ്ട്. ഞാനിച്ച അത് അറിയായിട്ടൊന്നുമല്ല, കൊട എടുക്കേണ്ട ഒരു കുളർമയിലൊന്നും അല്ലേന്നില്ല. ഞാൻ ഇച്ച് പെട്ടെന്ന് എന്നെ കാണേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടി പോന്നേന്നു. ഞാൻ എന്നോട് ഇന്നാളാ ചോദിച്ചിരുന്ന കാര്യം ആ ചെക്കനോട് ചോദിച്ചറിഞ്ഞോ?
ഞാനത് അന്വേഷിച്ചു, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മിപ്പോൾ ഈ വയസ്സ് കാലത്തേ അതോ അതിൻ്റെ പിന്നാലെ നടന്നാലേ നമുക്ക് ചീത്തപ്പേരും ഒക്കെയാണ് ഈ കാര്യം. പിന്നെ ഇപ്പോൾ ആസ്പത്രിക്കാർക്ക് എന്താ പറയുക, ഈ കുട്ടികൾക്ക് വല്ല വൈകല്യങ്ങളോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഓല് കൂടാതെ കഴിയാത്തവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലാത്തവർക്ക് അത് ചെയ്ത് കൊടുക്കൂല. ഓൽക്കത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് അന്വേഷിച്ചപ്പോൾ അതും അറിയാൻ കഴിഞ്ഞു.
ഞാനിപ്പോ ഇങ്ങോട്ട് പോന്നപ്പോളേ എൻ്റെ അടുത്തേക്ക് എത്തോളച്ചൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഇജ്ജ് ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവും. പൊന്നാര മൈമുട്ടിയച്ച് പെരിയിൽ നിൽക്കാനേ ഒരു തൊയിരുമില്ല. മക്കൾ പെണ്ണാണെങ്കിലും രണ്ട് ചെക്കന്മാരാണെങ്കിലും ഒരു തൊയിരുച്ച് തരുന്നില്ല. ഞാൻ പെരീന്ന് നബീസിനോട് പറഞ്ഞുകാണ്ട് ഇറങ്ങിയതാണ്. ഞാൻ എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞുകാണ്ട് എന്ത് ആയാലും വേണ്ടിയില്ല, ഇനി ആശുപത്രിക്കാർ ഇനി ആരേലും എനിക്ക് അറിയണ്ടോരാരെയും പരിചയക്കാരുണ്ടെങ്കിലും വേണ്ടിയില്ല, ഈ സംഗതി ഒന്ന് ഒഴിവാക്കല്ലാതെ ഒരു രക്ഷയില്ല നോക്കിയിട്ട് കാണുന്നില്ല. എന്താ ചെജ്ജാന്ന് ഇജ്ജന്നെ ഒരു പരിഹാരം ചെയ്തോണ്ടോ? ഒരാളോട് ഇത് ചോദിച്ചാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരട്ടത്.
പള്ളിയിലെ കുട്ടീനെ ഒഴിവാക്കണ കാര്യം മക്കളെ പേടിച്ച് കണ്ടേ അതിന് മാത്രം ഞാൻ കൂട്ടിക്കൂല.
വേറെ എന്ത് സംഗതിക്കും വേണം നിങ്ങളൊപ്പം ഞാനുണ്ട്. അത് ഞാനും ചോദിച്ചോട്ടെ, നിങ്ങളെന്തിനാ ഈ മക്കളെ പേടിച്ച് കണ്ട് ഈ ജാതി സംഗതിക്ക് നിൽക്കുന്നുണ്ട്? ഈ മക്കളാണപ്പോൾ നമ്മൾ വലുതാക്കി ഉണ്ടാക്കിയ മക്കളല്ലേ. ആ മക്കളെ നമ്മൾ പേടിച്ചിട്ട് ചില സംഗതികളുണ്ട്. ഇതിപ്പോൾ എത്താ ഓൽക്കൊരു ചെറിയൊരു അഞ്ചനും കൂടി അല്ലെങ്കിൽ പെങ്ങളും കൂടി വരുന്നുണ്ട്, അതിനോട് സന്തോഷിക്കലും വേണ്ടി. പിന്നെ ഇപ്പം എത്താ തിരക്കിടില്ല, ഓലാണതൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് മുറിച്ചിനൊക്കെ വെച്ച് പിന്നെ ബേജാറനാണ്. നിങ്ങൾക്ക് അല്ലാണ്ട് ഇപ്പോൾ ഒരു ആരോഗ്യക്കുറവ് ഇപ്പം നിങ്ങൾക്കില്ലല്ലോ, നിങ്ങൾക്കൊന്നും ആരോഗ്യക്കുറവില്ല, നബീസിനും ആരോഗ്യക്കുറവില്ല. അപ്പം ആ സംഗതിക്ക് മെനക്കേണ്ട തുണി വേണ്ട. ഇനിയിപ്പോൾ ഞാൻ എന്നെ വിട്ടുക്കാൻ വേറെ ഇതിൽ പോകും വേണ്ട, ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യൂല കേട്ടോ.
ഇജ്ജ് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. തടിയോണ്ടും പഠിച്ചോദിച്ചിട്ട് ഇച്ച് വയ്ക്കും, പൈസ കൊണ്ടൊന്നും ഇപ്പൊ പഠിച്ചോദിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ചെജ്ജാൻ എന്തായാലും എൻ്റെ അടുത്ത് എല്ലാ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അല്ല ഇപ്പത്തെ പ്രശ്നം. എൻ്റെ മക്കൾക്കേ ഒരു മാനക്കേടാണല്ലോ ഓലെ ഉമ്മാക്ക് പള്ളിയിലുണ്ട് എന്ന് പറയുമ്പോൾ. അതിനിപ്പോ മാറ്റാപ്പ ഇതന്നെയല്ലേ ഉള്ളൊരു വജ്ജ്.
പൊന്നാരത് മാനക്കേടല്ല, ഇതിന് നമ്മൾ പുതിയൊരു പറച്ചിലുണ്ട്, ദുരഭിമാനം. ഇതിപ്പോ വയസ്സ് ലേശം കൂടിയ ഒറ്റ കാരണമാണ് ഇപ്പൊ ഈ പറയേണ്ടത്. ഓൽക്ക് പോലെ ചങ്ങന്മാരുടെ ഇടയിൽ കുടുംബത്തിലൊക്കെ പോയാൽ ആ എന്തായാലും പറഞ്ഞ സ്റ്റാറ്റസാ, അതിനൊക്കെ കുറച്ചൊരു കുറവുണ്ടാവും. അത് വിചാരിച്ചിട്ടാണ്, അത് വിചാരിച്ചിട്ട് നിങ്ങൾ അതിന് നിൽക്കരുത്. ഈ കാര്യത്തിലേ എനിക്കെൻ്റെതായ ഒരു അഭിപ്രായം പറയാനുണ്ട്. അത് കുട്ടികൾ അങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞ കണ്ടിട്ട് വരരുത്. നിങ്ങളതിന് തയ്യാറുണ്ടോ അത് എനിക്കറിയണം.
ഇജ്ജ് പറയേണ്ട എന്ത് കാര്യത്തിനും ഞാൻ തെജാറാണ്. അതിന് ഇനി മക്കളെ പേടിച്ച് ഞാൻ ആ കാര്യത്തിന് നിൽക്കൂല. എന്താ ചജ്ജിന് പറ എന്നോട്.
നിങ്ങളേ ഇപ്പൊ കോട്ടക്കലങ്ങാടിയിലതാ മുളത്തിനും മുളത്തിനാണ്. നമ്മളവിടെ കൊണ്ടുപോയി ആക്കി കൊടുത്താൽ എല്ലാ സംഗതിയും പ്രസവവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമുക്ക് 40 ദിവസമോ 60 ദിവസമോ 90 ഇനി ഒരു കൊല്ലം തന്നെ നിന്ന് വെച്ച് പേടി നിങ്ങളത് കായുണ്ടല്ലോ, അതിനൊക്കെ എല്ലാ സൗകര്യം ഇപ്പം ഉണ്ട്. ഇനിയിപ്പോ അതുമല്ല, ഓലേനെ ഇപ്പൊ പറഞ്ഞു കേട്ടോ, ആ കുട്ടീനെ നിർത്തി പഠിപ്പിച്ചാൻ വരെ സൗകര്യം ഉണ്ടല്ലോ ഇപ്പോഴത്തെ കാലത്ത്. അങ്ങനത്തെ കുറെ കാലത്തപ്പോ പിന്നെ എന്തിനാ നിങ്ങൾ ബേജാറാവണം? പിന്നെ നിങ്ങൾക്ക് മുമ്പ് ഞാൻ കേട്ടേക്കണോ, നിങ്ങൾക്ക് ഈ പെറ്റോട്ട് എന്താണ് കുറച്ചൊരു മടിയുള്ള മനുഷ്യനാണ് നിങ്ങൾ, അതിനൊന്നും ബുദ്ധിമുട്ടാടെ വരൂല.
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെ മൈമുട്ടിയെ, പെറ്റോടത്തുനിന്ന് ഞാൻ തിന്നലില്ല. ഇപ്പൊ ഞാൻ നായ്ക്കൂട്ടിൽ വെച്ചെന്നാ തിന്നും. അതാണ് ഇപ്പൊ എൻ്റെ അവസ്ഥ. എൻ്റെ മരുവോള് പെറ്റെന്നിട്ടും ഞാൻ പെരീന്ന് തിന്നിട്ടില്ല പണ്ട്. അത് പറഞ്ഞിട്ടേക്കാരപ്പം എനിക്ക് ആ ചിന്ത വന്നിട്ടുണ്ടാവുക.
നമ്മളേ ഇപ്പൊ തന്നെ കോട്ടയക്കാണ് പോവുക, അവിടെ ഒരു മോട്ടോർസ് വിളിച്ചിട്ടാണ് പോയാൽ മതി. അവിടെ ഒരു 2-3 നമ്മ അങ്ങനെ ചോദിച്ചു നോക്കാം. ഇപ്പൊ ഈ നമ്മള് കോട്ടേഴ്സൊക്കെ ഉണ്ടെന്നല്ല, അതൊക്കെ ഇപ്പൊ ഇതാക്കി വെച്ചേക്കണം. അപ്പോൾ അവിടെ കണ്ട് ഓരോ കായും കാര്യമൊക്കെ ചോദിച്ച് മട്ടത്തിന് സൗകര്യമുള്ളടത്ത് നമുക്ക് കണ്ട് ഉറപ്പിച്ച.
എന്നാ മൈമുട്ടി നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം. മറിയമ്മയെ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ എന്റെ ഒച്ചേട്ട ഓളൊന്നും ഇങ്ങോട്ട് വരേണ്ടതാണ്.
അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഇന്നിപ്പോ നേരം വെളുക്കുമ്പോ സുബൈര നേരത്തെ ഉണ്ടാക്കണം ഒരു ഓക്കാനും ചത്തിയോ കൂടി. അപ്പൊ എത്ര സംഗതി നാവും. അപ്പൊ എന്റെ മോൻ രാവിലെ വണ്ടി വിളിച്ചാണ് കൊണ്ടുപോയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല.
തന്നെ മൈമുട്ടിയെ, ഇതേ മാർക്കന്നെയാണ് നബീസൂന് രാവിലെ നീച്ചപ്പോ ഒരു ഓക്കാനും ചത്തി ഉണ്ടായതാണ്. ഇതിനിപ്പോ അതേ മാർക്കേറ്റ ആവോ?
ഇത് അതേമാതിരി ഒന്നും ആവൂല, ആകാതിരിക്കട്ടെ. അത് ഓളെ അനുസരിച്ചിലൂടെ വാങ്ങുന്നേ കുറച്ച് കോമാങ്ങ കൊണ്ടിരുന്നു. അപ്പൊ അതാ മന്നപ്പോ കൊടുത്ത് തീറ്റിയാണ്. അപ്പൊ അത് തിന്നപ്പോഴേറ്റ പല ഉന്മം കാര്യത്തെയും ചെയ്തിട്ടുണ്ടാവും.
അങ്ങനത്തെ എന്ത് ആണയിക്കാരം.
എന്നാ മൈമുട്ടിയെ വർത്താനം പറഞ്ഞ് കുറെ നേരം പോകണ്ട. ഞമ്മക്ക് ഇജ്ജ് പറഞ്ഞ സ്ഥലത്തേക്കേ പോയി നോക്ക. അതെന്താന്ന് ബുക്ക് വെച്ചും ചോദിച്ചാ ഇനി ഏതായാലും ഞാൻ ഒഴിവാക്കാൻ നടക്കണില്ല. ഇനിയിപ്പൊ അത് നല്ലൊരു മാർഗാണല്ലോ ഇപ്പൊ അത്.
എന്നാ ഞാൻ ബാവിലൊക്കെ ഒന്നേ കുറ്റിട്ടിക്കാണ് ഞാൻ വരാം കേട്ടാ.
മൈമുട്ടിയാ ഫോൺ എടുക്കാൻ മറക്കണ്ട. ചെക്കനേറ്റ് ആ വിവരം പറയാൻ വിളിച്ചുമ്പോളേ എന്നെ വിളിച്ചാ കിട്ടൂല ചെലപ്പോ.
ഇയാൾ വയസ്സ് കാലത്ത് ഒരു കട്ടക്കാണ്ടാക്കി വന്നിട്ടുണ്ട്. എൻ്റെ പെണ്ണുങ്ങൾക്ക് പുൽമൻ ചാർജ് ഉണ്ടായത് അയാൾക്ക് ഇപ്പം എങ്ങനെ പള്ളിയിലുണ്ടായത് ആക്കി തീർക്കണത്.
ആ താത്ത പൂളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ കൊലായിന്ന് നോക്കുമ്പോ കുട്ടികൾ ഇതിലിങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് ഏതായാലും നല്ല സുഖാണ് ഇതിലിങ്ങനെ കിടക്കാൻ, നല്ല തണുപ്പുണ്ടാവും.
ആ ചൂടിന് ഈ നല്ലതാണടി ഇതില് ചാടി കുളിച്ചിണ്ടൊക്കെ. കുട്ടികൾ അങ്ങനെ കടക്കും അതില്. എന്റെ സുക്കൂറിന്റെ ചെറുത് അതില് മുങ്ങി പൊന്തോന്ന് വെച്ചൊരു പേടിയാണ്. നീ എത്ര ഉറുപ്പ്യ അയക്കണു ഓന്റെ ഓരോ പിരാന്താണ്.
നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇന്നാളെ ആ കിഴക്കേലെ കുട്ടി വെള്ളത്തിൽ വീണ് മരിച്ചു എന്നാ പറയണ കേട്ടിരുന്നില്ലേ? അതിന് ഇതിലധികം വെള്ളം നിറക്കണ്ടാച്ചാ മതി.
എന്റെ സാനിപ്പയാണ് ഇതില് വെള്ളം നിറക്കണ്ട്. ഞാൻ ഓനോട് പറച്ചിലുണ്ട് നിറച്ച് എടുക്കണ്ടെന്ന് പറയും ഞാൻ ഓനോട്. ഇച്ച് പേടിയാണ് ആ കുട്ടികൾ ചാടുമ്പോ.
അല്ല താത്ത, നിങ്ങളാ മറ്റേ കാര്യത്തിനെ ലേഡി ഡോക്ടറെ എങ്ങാനും കാണിച്ചോ?
ഇതിപ്പോ ഡോക്ടറെ കാട്ടുന്ന കോലത്തേക്കുള്ള പോക്കൊന്നല്ല ബിന്ദുവോ.
ആ എന്താ നിങ്ങൾ അങ്ങനെ അറിയണ? ഡോക്ടറെ കാണിക്കേണ്ട കോലത്തേക്കൊന്നല്ല പോക്കുന്ന്. എന്താ സംഭവം?
എന്റെ സുക്കൂറും സൂറാബിയും അബ്ബാസും ഒക്കെ അറിഞ്ഞിക്കണു. ഓൽക്കൊക്കെ അത് അറിഞ്ഞിട്ടേ മാനക്കേടാണ്, ഇത് ഒഴിവാക്കണം എന്നാ ഓല് പറയണത്.
ഇത് അങ്ങനെ ഇങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റൂല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒഴിവാക്കാൻ പറ്റുള്ളൂ. മക്കള് പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കേസാവൂട്ടോ.
എടി അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നച്ചതൊന്നും അറിയില്ല.
അങ്ങനെയൊക്കെ ഒരു നിയമം വന്നിട്ടുണ്ട് ഇപ്പോ. പാല് കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിലേ ആ അമ്മമാർക്ക് വേണമെങ്കിൽ ഗർഭം ഒഴിവാക്കാം. പിന്നെ ആ പെണ്ണിന് ഇഷ്ടമില്ലാച്ചാലും അങ്ങനെ ഒഴിവാക്കാം. അല്ലാതെ വേറുള്ളൊരു നിർബന്ധത്തിനൊന്നും ഗർഭം അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ
എന്തായാലും മടിയില്ല. ബീരാങ്കാക്കണ്ട മൈമുട്ടിനോട് ചോദിച്ചോക്കട്ടെ അറിഞ്ഞിക്കാണ്ട് പോയിട്ട്. അതേപോലെ തന്നെ ആ ആശാ വർക്കറില്ലേ ഓളും വന്നിക്കാണ്ട് കണക്കൊക്കെ എടുത്ത് പോയിനു. ഇനിയിപ്പോ എന്തൊക്കെ ആവുന്നാവോ.
ഇപ്പൊ ഇങ്ങനെ മോങ്ങിട്ട് വലിയ കാര്യ, നാട്ടിൽ കണ്ട് ഇറങ്ങാൻ പറ്റാ മനുഷ്യന്മാര് കളിയാക്കിയിട്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ നോളിച്ചോളും കളി. അതിനെന്തെങ്കിലും മാർഗം നോക്കാന്നല്ലാതെ.
ഇപ്പണ് വരട്ടെ, എന്നിട്ട് ഇജ്ജിങ്ങനെ ചാടിയാ മതി എന്നോട്.
ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ എല്ലാം തീരുമാനമാവും. ഇപ്പൊ എവിടേക്കൊക്കെ പോയി എന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞേക്കണു. അതൊന്നും നടക്കാൻ പോണില്ല. നമ്മളെ നാട്ടുകാർക്കൊക്കെ ഇപ്പൊ വല്ല പൂരം നടക്കണ മാതിരിക്കാണ്. ലോകാവസാനം വരെ ഇതിങ്ങനെ നിലനിൽക്കും ഈ പേര്. സുക്കൂറിന്റെ അമ്മാക്ക് പള്ളിയിലുണ്ടായ കഥ.
ദത്ത സുക്കൂറച്ച് ഓളോട് ചാടി കളിച്ചണോ? ഇജ്ജുണ്ട്, അന്റെ കാരണവനുണ്ട്, അന്റെ പെങ്ങളും ഉണ്ട്. ഓല് ഇച്ചും വിളിച്ചണോ? ദത്ത നിങ്ങൾ വിചാരിച്ചേണ്ടത് ഇത് എനിക്കും ഓൾക്കുണ്ടായതല്ലേ? അത് നിങ്ങളെന്തിനാ ചാടി കളിച്ചേണ്ട ആവശ്യം? അത് ഞങ്ങൾക്ക് കൊണ്ടെടുക്കാൻ അറിയും ചേച്ചും. നിങ്ങളെ മക്കളെ ഞാൻ ഇറങ്ങൊന്നും വേണ്ട. ഇജ്ജ് അന്റെ പെണ്ണുങ്ങളെ കൊണ്ടുപോല, അന്റെ പെണ്ണുങ്ങളോട് നിർത്തൂല. അതിനൊക്കെ ഒരു വജ്ജ് ഞാൻ കണ്ടേക്കണു. എനിക്കറിയാതെ എന്താ ചെച്ചണ്ടേന്ന്. ഞാൻ പറയണ്ട പറയണ്ട വെച്ചിട്ട് ഞാൻ കുറച്ചു കാലമായി ഞാൻ എന്നോട് അമർന്ന് നിൽക്കണ്ട തുടങ്ങിയിട്ട്. എന്താ വിചാരിച്ചിട്ടുണ്ടത്? അതിനുള്ള തീരുമാനം ഞങ്ങൾ രണ്ടാളും കൂടി എടുത്തോണ്ട്.
ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞാനും എന്റെ പെണ്ണുങ്ങളും കുട്ടികളും ഇങ്ങോട്ട് കേറൂല. എത്തപ്പോ നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ മക്കൾക്ക് അറിയാനേ വേണം.
നിങ്ങൾ മക്കളെ ഈ കാര്യങ്ങളൊന്നും അറിയണ്ട. അത് ഞങ്ങൾ രണ്ടാളേ അറിഞ്ഞാ മതി. ഓള് ഈ പെരി പെറ്റെടുക്കന്നെ ചെച്ചും. അതിന് നിങ്ങൾ മക്കളൊന്നും എതിർക്കൊന്നും വേണ്ട. അതിന് തൃപ്തിയുള്ളവര് മാത്രം ഈ പേരിൽ നിന്നാ മതി. ഇന്ത്യ ഓളും പേരിലാണ് ഈ പെരിയും പറമ്പൊക്കെ. അല്ലാത്തവർക്ക് പറഞ്ഞ് ഇറങ്ങി പോവാ.
പഠിച്ചോനെ, ഈ അലാക്കൊണ്ട് തന്നെ കുടുങ്ങി. നിങ്ങൾ എന്തിനാ മനസ്സാ ഓനോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ട്? ഓല് നമ്മളെ മക്കൾ തന്നെയല്ലേ.
എനിക്കെന്റെ കുട്ടികളൊക്കെ നബീസ് ഒരേ മാതിരി തന്നെയാണ്. ഓനോട് ഞാൻ അത് പറയാൻ വിചാരിച്ചൊന്നുമല്ല, ഓൻ എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചതാണ്. ഇത് എല്ലാ പേരിലും നടക്കേണ്ടതാണ്. എല്ലാ മക്കളും ഇങ്ങനെ പറയും. ഓൽ കുറച്ച് കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും. ഓലെല്ലാവരും ഇങ്ങനെ തന്നെ വരും നബീസോ. വന്നില്ലെങ്കിൽ ഓലെല്ലാവരും ഞാൻ ഇവിടെ വരുത്തും ചെച്ചും. ഈ പേരും പറഞ്ഞിട്ടാണെങ്കിൽ ഇജ്ജ് വിഷമിച്ച് നിൽക്കണ്ട. നമ്മളെ ഈ ഉള്ള കുട്ടിക്ക് എന്തെങ്കിലും പറ്റും നബീസോ. പൊന്നാര മക്കളെ, ഈ വിഷയത്തിനെ പറ്റി 3 വീഡിയോ ഞങ്ങൾ ഇറക്കി. അതിന്റെ അടിയിലൊക്കെ നിങ്ങളൊക്കെ എഴുതി വിട്ട ഓരോ കമന്റുകൾ ഞാൻ വായിച്ചു. ബീരാങ്കാക്കാക്കും നബീസാത്താക്കും ഉസുറും പുളിയില്ലേ ഈ വയസ്സ് കാലത്ത് എന്നൊക്കെ ചോദിച്ചിക്കാണ്ട്. എന്റെ സുക്കൂറും എന്റെ മക്കളെല്ലാവരും പറഞ്ഞ വർത്താനം ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഈ വയസ്സ് കാലത്ത് നിങ്ങൾക്ക് ഒരു ഉസുറും പുളിയില്ലാത്ത പരിപാടിയാണ്, ഒരു മനുഷ്യന്റെ അടിയിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇതൊക്കെയാണ് മക്കൾ പറയുന്നത്. ഇതൊക്കെ എന്റെ പെരിയിലല്ല, എല്ലാ പെരിയിലും നടക്കേണ്ടതാണ്. വയസ്സായ ഉമ്മാക്കും ഉപ്പാക്കും വയസ്സാം കാലത്ത് ഒരു കുട്ടി ഉണ്ടായാലേ അതിന്റെ മൂത്ത കുട്ടികൾക്കൊക്കെ ഒരു കൃമികടിയാണ്. പടച്ചോൻ നന്നേ ഒരു നിയമത്താണ് മക്കള്. ആ മക്കൾക്ക് പടച്ചോനെ റിസ്ക്കും കണക്കാക്കിയിട്ടുണ്ടാവും. അതിനെ നിങ്ങൾ ഈ മൂത്ത മക്കൾ നിന്നിക്കാണ്ട് ഇടങ്ങാറായിട്ട് കാര്യമില്ല. അതാ മക്കളെ നിങ്ങളോട് പറയാനുള്ളൂ.